വയലാർ പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ഹൈടെക് അംഗൻവാടി പ്രവർത്തനം ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഹൈടെക് അംഗൻവാടി നിർമ്മിച്ചത്. വയലാർ പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ഹൈടെക് അംഗൻവാടി പ്രവർത്തനം ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് വയലാർ പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ഹൈടെക് അംഗൻവാടി സജ്ജമാക്കിയത്. അഞ്ചാം വാർഡിലെ നൂറ്റി എൺപത്തി ഒമ്പതാം നമ്പർ ഹൈടെക് അംഗൻവാടിയുടെ ഉദ്ഘാടനം ചേർത്തല എം എൽ എ കൂടിയായ മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
ടീച്ചറെ ടീച്ചറെ.
വീട് വിട്ട് ആദ്യം മറ്റൊരിടത്തേക്ക് ചെല്ലുന്നത് ഈ അംഗനവാടിയിലേക്കാണ്. ആദ്യത്തെ ആ കുഞ്ഞിൻ്റെ ഒരു സ്കൂൾ പ്രവേശനം എന്നൊക്കെ പറയുന്നത് പോലെ കുഞ്ഞ് ആദ്യം രണ്ടാമത്തെ ഒരു വീടിനെ ഉൾക്കൊള്ളുന്നത് ഈ അംഗനവാടിയാണ്. അതുവരെ അവനല്ലേ അവൾക്ക് അവരുടെ വീടാണ്. ആ വീടാണ് എപ്പോഴും നമ്മുടെ ഒന്നാമത്തെ പരിഗണന. അങ്കണവാടികൾക്ക് തന്നെ വേണം. ആ അങ്കണവാടി കുഞ്ഞിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടമാവണം. കുഞ്ഞിന് പോകണമെന്ന് തോന്നണം. അംഗനവാടി പോകുന്ന അവസരത്തിൽ കുഞ്ഞിനെ ഏ ഞാൻ പോകുന്നില്ല എന്നാ കുഞ്ഞിന് തോന്നിയാൽ ആ കുഞ്ഞിന് അതിനകത്ത് എന്തോ ഒരു താല്പര്യക്കുറവുണ്ടെന്നാണ് അർത്ഥം. നമ്മൾ പിടിച്ച് വലിച്ച് ബഹളം വെച്ച് അങ്ങനെ കൊണ്ടുപോകുന്നതിനപ്പുറത്തേക്ക് കുഞ്ഞിന് താല്പര്യം ജനിക്കണം. കുഞ്ഞിന് താല്പര്യം ഉണ്ടാവാത്തതിന്റെ കാരണം എന്താ? നമ്മുടെ ഇടപെടലാണോ, നമ്മുടെ പെരുമാറ്റമാണോ, ആ കെട്ടിടത്തിന്റെ മോശമാണോ, അവിടെ ചെല്ലുമ്പോൾ കളിക്കാൻ സൗകര്യമൊന്നും ഇല്ലാത്തതാണോ, ഒക്കെ നോക്കണ്ടേ. കെട്ടിടം മാത്രമായതുകൊണ്ട് മാത്രം സ്മാർട്ട് ആവുന്നില്ല. സ്മാർട്ട് ആവണമെങ്കിൽ അവിടുത്തെ പ്രവർത്തികൾ മൊത്തത്തിൽ സ്മാർട്ട് ആവണം. കുഞ്ഞിന് കളിയിലൂടെ കാര്യം മനസ്സിലാക്കാൻ പറ്റണം. അല്ല കുഞ്ഞിനെ ഇപ്പൊ തന്നെ മൊത്തം പഠിച്ച I A എസിന്റെ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്ന തരത്തിലൊക്കെ ചിലരൊക്കെ ധരിച്ചിരിക്കും. ഇപ്പോഴേ ഇവിടെ അല്ലല്ല. അംഗനവാടി എന്ന് പറഞ്ഞാൽ ജയിലായിട്ടും കണക്കാക്കുന്ന ആൾക്കാരുണ്ട്. അംഗനവാടി എന്ന് പറഞ്ഞാൽ സ്കൂളുകൾ എന്ന് പറഞ്ഞാൽ പൊതുവിലും കേൾക്കാറുണ്ട്. എൻ്റെ വീട്ടിൽ ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ട്, പള്ളിക്കൂടം തുറന്നാൽ മതി, രണ്ടെണ്ണത്തിനും അങ്ങോട്ടങ്ങ് അയക്കായിരുന്നു, എന്തൊരു ശല്യമാണിത്. നമ്മുടെ വീട്ടിൽ നമുക്ക് തോന്നുന്ന ശല്യം പരിഹരിക്കാൻ വേണ്ടി നമ്മൾ അയക്കുന്ന കുഞ്ഞിനെ അയക്കുന്ന എന്തോ ഒരു ജയിലാണെന്നാണ് നമ്മൾ കരുതിയിരിക്കുന്നത്. സ്കൂൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കണക്കൂട്ടുന്ന അങ്ങനെയാണ്. പള്ളിക്കൂടം എങ്ങനെയെങ്കിലും ഒന്ന് തുറന്നു കിട്ടിയാൽ മതിയായിരുന്നു.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് സ്വാഗതം പറഞ്ഞു. വയലാർ പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന ബാനർജി അധ്യക്ഷത വഹിച്ചു. Panchayat vice president M G Nair, standing committee അധ്യക്ഷരായ ഇന്ദിരാ ജനാർദ്ദനൻ, U G ഉണ്ണി, ബീന തങ്കരാജ്, പഞ്ചായത്ത് അംഗങ്ങളായ രതി അജയകുമാർ, വിനീഷ്, ഷെറീഫ്, കവിത ഷാജി, അജിത്ത്, ലിഷ്ണ പ്രസാദ് എന്നിവർ ആശംസകൾ നേർന്നു. വിമൽ ജോസഫ്, ജെയിംസ് എബ്രഹാം, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. I C D S supervisor Monisha നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ നടന്നു. Win media, Cherthala.